നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ISRO National Remote Sensing Centre ഇപ്പോൾ research scientist, project scientist, project associate, junior research fellow തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് മൊത്തം 71 ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. ISRO NRSCയിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഓൺലൈനായി ഏപ്രിൽ 8 വരെ അപേക്ഷിക്കാവുന്നതാണ്. ISRO national remote sensing സെന്ററിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. റിസർച്ച് സയന്റിസ്റ്റിന്റെ 20 ഒഴിവുകളാണുള്ളത്. ശമ്പളം 56,000. പ്രോജക്ട് സയന്റിസ്റ്റിന്റെ 10 ഒഴിവുകളാണുള്ളത്. ശമ്പളം 56,000. പ്രോജക്ട് അസോസിയേറ്റ് 14 ഒഴിവുകൾ. ശമ്പളം 31,000 മുതൽ 35,000 വരെ. ജൂനിയർ റിസർച്ച് ഫെലോ 27 ഒഴിവുകളാണുള്ളത്. ശമ്പളം 37,000 മുതൽ 42,000 രൂപ വരെ. ISRO National Remote Sensing Centre ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി: റിസർച്ച് സയന്റിസ്റ്റ് തസ്തികകളിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ 28 വയസ്സ് മുതൽ 35 വയസ്സ് വരെ അപേക്ഷിക്കാം. ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പിലേക്ക് 28 വയസ്സ് മുതൽ 33 വയസ്സ് വരെയും പ്രോജക്ട് അസോസിയേറ്റ്, പ്രോജക്ട് സയന്റിസ്റ്റ് തസ്തികകളിലേക്ക് 35 വയസ്സ് മുതൽ 40 വയസ്സ് വരെയും അപേക്ഷിക്കാവുന്നതാണ്. ISRO national remote sensing സെന്ററിന്റെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഈ മേൽപ്പറഞ്ഞ തസ്തികകളിലേക്ക്, research scientist, project scientist, project associate, junior research fellow തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിന് ഫീസ് ആവശ്യമില്ല. ISRO national remote sensing സെന്ററിന്റെ ഈ പ്രോജക്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ എത്രയും വേഗം തന്നെ ഓൺലൈനായി അപേക്ഷിക്കുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അവസാന തീയതി ഏപ്രിൽ 8 ആണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടാതെ ജോലി അന്വേഷിക്കുന്ന സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കുകയും ചെയ്യൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.